നരേന്ദ്രമോദിയെ പ്രീണിപ്പിക്കാൻ, നരേന്ദ്രമോദിയെ പ്രീണിപ്പിക്കാൻ കേരള നാടിനെ ഒറ്റുകൊടുത്തു,
കേരള നാടിനെ ഒറ്റുകൊടുത്ത്,
കേരള നാടിനെ ഒറ്റുകൊടുത്തു,
കേരള നാടിനെ ഒറ്റുകൊടുത്ത്.
അയ്യയ്യേ നാണക്കേട്,
അയ്യയ്യേ നാണക്കേട്,
അയ്യയ്യേ നാണക്കേട്,
അയ്യയ്യേ നാണക്കേട്.
ആർക്ക് വേണ്ടി ഈ ഭരണം?
ആർക്ക് വേണ്ടി
ആർക്ക് വേണ്ടി ഈ ഭരണം?
ആർക്ക് വേണ്ടി ഈ ഭരണം? നിങ്ങളിങ്ങനല്ല, ഞങ്ങൾ ശരിയാക്കി തരാം, ശരിയാക്കി തരാം.
ഞങ്ങൾ നിക്കട്ടെ, നിങ്ങൾ നിക്ക്, നിങ്ങൾ ഞങ്ങൾ നിക്കട്ടെ.
നേതാവിന് ഉപനേതാവിനൊക്കെ ഇനി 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 പിടിച്ചോ.
ഒഴിവാക്കാൻ നിൽക്കണ്ട.
ഒന്ന് സ്വല്പം ഒന്ന്
ആ പറഞ്ഞോ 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 പറഞ്ഞോ.
റെഡിയാ.
കുറച്ച് മൈക്ക് താത്തിക്ക്, ബേസ് മാറി.
സ്പീക്കറുടെ ഭാഗത്തു നിന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വളരെ ദൗർഭാഗ്യകരമായ കാര്യങ്ങളാണ് ഇന്ന് സഭയിലുണ്ടായത്. ഞങ്ങൾ ജനാധിപത്യപരമായ ഒരു ആവശ്യമാണ് ഉന്നയിച്ചത്. നാൽപ്പത്തൊൻപത് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, രാജ്യ താൽപ്പര്യത്തെ സംസ്ഥാന താൽപ്പര്യത്തെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ സഭയിൽ വരാൻ സ്റ്റാർഡ് ക്വസ്റ്റ്യനായി ഞങ്ങൾ കൊടുത്തപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസും സ്പീക്കറിൻ്റെ ഓഫീസും ഗൂഢാലോചന നടത്തി ആ സ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് ആക്കി മാറ്റി. മുഖ്യ സ്പീക്കറുടെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഒരാളാണ് ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിൽ ചെന്നിരുന്ന് ഈ സ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് ആകേണ്ടത് അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് ആക്കി മാറ്റിയത്. നിയമസഭയിൽ ഞങ്ങൾക്ക് ചോദിക്കാനുള്ള അവകാശങ്ങളാണ് ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ പച്ചയായി നിഷേധിക്കപ്പെട്ടത്. നാൽപ്പത്തൊമ്പത് ചോദ്യങ്ങൾ. അതുമായി ബന്ധപ്പെട്ടാണ് സഭയിൽ ബഹളമുണ്ടായത്. ആ ബഹളമുണ്ടായപ്പോൾ സ്പീക്കർ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അനാദരവോടുകൂടി സംസാരിച്ചു. അതിന് ഞാൻ തിരിച്ചു പറഞ്ഞു, ഒരു സ്പീക്കറും ആ കസേരയിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. എന്താ പറഞ്ഞതിൽ തെറ്റ്? ഏതെങ്കിലും സ്പീക്കർ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും സ്പീക്കർ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? അതിലൊരു ഇംപ്രൊപ്രൈറ്റി ഉണ്ട്. ഞാൻ എൻ്റെ പ്രൊട്ടസ്റ്റ് രജിസ്റ്റർ ചെയ്തു. ഭരണകക്ഷിയുമായി കൂട്ടുചേർന്ന് ഈ ചോദ്യോത്തരങ്ങൾ മാറ്റിയത് സ്പീക്കർ അതിലുള്ള കുറ്റബോധം കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത്. അപക്വമതിയായിട്ടാണ് അദ്ദേഹം പെരുമാറിയത് എന്ന് പറഞ്ഞു. ആദ്യമായിട്ടാണ് സ്പീക്കർ ഇങ്ങനെ പറയുന്നത്. അതിനുള്ള മറുപടിയാണ് അതിന്. അത് സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്തു. മുഖ്യമന്ത്രിയും പാർലമെന്ററി കാര്യമന്ത്രിയും സഭ്യേതരമായ പരാമർശങ്ങൾ ഞങ്ങൾക്കെതിരായി നടത്തി. അത് സഭയിൽ സഭാ നടപടികളിൽ നിന്ന് നീക്കം ചെയ്യുന്നില്ല. ഞാനും മുഖ്യമന്ത്രിയും തമ്മിൽ ഇക്കാര്യത്തിൽ നടത്തിയ ഡിബേറ്റ്, അതിൽ ഞാൻ നടത്തിയ പരാമർശങ്ങൾ മുഴുവൻ സഭാ ടി വിയിൽ നിന്ന് നീക്കം ചെയ്തു. മുഖ്യമന്ത്രിയും പാർലമെന്ററി മന്ത്രിയും സ്പീക്കറും പറഞ്ഞത് മാത്രം സഭാ ടി വിയിൽ നിൽക്കുന്ന. എന്തിനാ പിന്നെ ഈ സഭാ ടി വി? സഭ സഭയിൽ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും നടത്തിയ ഡിബേറ്റ് പുറത്തു വരണ്ടേ? അതിൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഞാൻ നടത്തിയ സംഭാഷണം മുഴുവൻ നീക്കം ചെയ്തു സഭാ ടി വിയിൽ നിന്ന്. എത്ര ഏകാധിപത്യപരമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പിണറായി വിജയൻ നരേന്ദ്രമോദിയാകാൻ ശ്രമിക്കുകയാണ്. നരേന്ദ്രമോദിയാകാൻ അദ്ദേഹം വളരെ മോശമായ പരാമർശം എന്നെക്കുറിച്ച് നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞുവല്ലോ, ഞാൻ വിശ്വാസിയായിട്ടുള്ള ഒരാളാണ്, എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. എൻ്റെ പ്രാർത്ഥനയിൽ ഒരു കാര്യം, ഈ പിണറായി വിജയനെ പോലെ അഴിമതിക്കാരനാകരുതെന്നും നിലവാര അദ്ദേഹത്തിൻ്റെ നിലവാരത്തിലേക്ക് ഞാൻ താഴ്ന്നു പോകരുതെന്നാണ് ഞാൻ പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞതിനുള്ള മറുപടിയാ, ചോദിച്ചു വാങ്ങിച്ചാണത്. ആ മറുപടി ചോദിച്ചു വാങ്ങിച്ച മറുപടിയാണ്. ഞങ്ങൾ ഉയർത്തിയ വിഷയം അത് വളരെ ഗൗരവത്തോടു കൂടി ഞങ്ങൾ ഇനിയുള്ള ദിവസവും സഭയിൽ ചർച്ച ചെയ്യും. അതെന്താണ്? മലപ്പുറം, കേരളം മുഴുവൻ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ല സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്ന സ്ഥലമാണ്, ഹാവാല പണം നടത്തുന്ന സ്ഥലമാണ്. ആ പണം മുഴുവൻ രാജ്യദ്രോഹ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്ന് ഈ മുഖ്യമന്ത്രി ഗൂഢാലോചന നടത്തി പി ആർ ഏജൻസികളെ കൊണ്ട് ഇവിടെ പറയിപ്പിക്കാതെ ഡൽഹിയിലെ മീഡിയയിൽ മുഴുവൻ, നാഷണൽ മീഡിയയിൽ മുഴുവൻ പ്രചരിപ്പിച്ചു. മുഖ്യമന്ത്രിക്കെതിരായി പാർട്ടിയിലും പുറത്തും നടക്കുന്ന നീക്കങ്ങളുടെ പുറകിൽ ഈ കള്ളക്കടത്ത് സംഘമാണ്, കള്ളക്കടത്ത് പിടിച്ചതുകൊണ്ടാണ് നടത്തുന്നതെന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഈ കള്ളക്കടത്ത് പണം രാജ്യദ്രോഹ കുറ്റത്തിന് വേണ്ടിയാ, രാജ്യദ്രോഹം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ചെലവാക്കുന്നതെങ്കിൽ ഒരാളെ ഈ മുഖ്യമന്ത്രിയുടെ പോലീസ് അറസ്റ്റ് ചെയ്തോ? ഒരാളെ? അപ്പൊ ഇത് വെറും പൊളിറ്റിക്കൽ അജണ്ടയാണ്, ബി ജെ സംഘപരിവാർ അജണ്ടയാണ്, ജനങ്ങളെ ഭിന്നിപ്പിക്കുക. സെപ്റ്റംബർ പതിമൂന്നാം തീയതി ഈ പി ആർ ഏജൻസി നാഷണൽ മീഡിയയ്ക്ക് മുഴുവൻ ഈ വാർത്ത കൊടുത്തു. സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതി മുഖ്യമന്ത്രി, ഇപ്പൊ പറഞ്ഞല്ലോ, പ്രസ് സെക്രട്ടറി ഹിന്ദുവിന്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു മലപ്പുറം എന്ന് പരാമർശിച്ചിട്ടില്ല. സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതിയിലെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ മലപ്പുറം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിയൊമ്പതാം തീയതി ഹിന്ദുവിൽ പി ആർ ഏജൻസി വഴി ഇന്റർവ്യൂ കൊടുത്തു. എന്നിട്ട് പി ആർ ഏജൻസി വളരെ മോശമായ പരാമർശങ്ങൾ കേരളത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് മലപ്പുറത്തെക്കുറിച്ച് നടത്തി. അപ്പൊ കേരളത്തെക്കുറിച്ച് വളരെ മോശമായ ഒരു ഇമേജ് ദേശീയ തലത്തിൽ ഉണ്ടാക്കുക. ഈ കള്ളക്കടത്ത് നടത്തുന്നതും ഹവാല നടത്തുന്നതും തെറ്റാണ്.
അത് ഒരു കമ്മ്യൂണിറ്റി മാത്രമാണ് അത് നടത്തുന്നത് എന്ന് വരുത്തി തീർത്ത് സംഘപരിവാർ ചെയ്യുന്നത് പോലെ മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ പിണറായി വിജയനും കൂട്ടുകാരും ശ്രമിക്കുന്നു. അതിനാണ് പി ആർ ഏജൻസിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതിനെ ഞങ്ങൾ ശക്തിയായി എതിർക്കും. ഇത് കേരളത്തിന് മുഴുവൻ ദേശീയ തലത്തിൽ അപമാനമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഈ മൂന്ന് സ്ക്രിപ്റ്റ് പതിമൂന്നാം തീയതി പി ആർ ഏജൻസി കൊടുത്തത്, ഇരുപത്തൊന്നാം തീയതി മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം, ഇരുപത്തിയൊമ്പതാം തീയതി ഹിന്ദുവിന് കൊടുത്ത ഇന്റർവ്യൂ, മൂന്ന് സ്ക്രിപ്റ്റും ഒരു സ്ഥലത്ത് തയ്യാറാക്കിയതാണ്. അതിന്റെ പുറകിൽ ഈ വിഭജിക്കാനുള്ള അജണ്ടയാണ്. സംഘപരിവാറിന്റെ അതേ വഴികളിലൂടെ പിണറായി വിജയനും സി പി എമ്മും യാത്ര ചെയ്യുന്നു. അതിനെ ഞങ്ങൾ ശക്തിയായി എതിർക്കും. ഞങ്ങൾ കേരളത്തെ പ്രതിരോധിക്കും.
ഇന്ന് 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 ഉണ്ടായത് ഇന്ന് ഉണ്ടായത് കഴിഞ്ഞ ഒരു മാസമായി ഒരു മാസത്തിലധികമായി കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സ്പെസിഫിക്കായിട്ട് നിയമസഭയിൽ ഉന്നയിക്കാനുള്ള ആദ്യത്തെ അവസരം, അത് അടിയന്തര പ്രമേയമല്ല, ആദ്യത്തെ അവസരം ക്വസ്റ്റ്യൻ എന്നുള്ള നിലക്ക് സ്പെസിഫിക്കായിട്ട് ആ വിഷയങ്ങളൊക്കെ അടങ്ങിയ ചോദ്യമാണ്, മുഖ്യമന്ത്രിയോടുള്ള ചോദ്യമാണ്, ഇത് സംബന്ധിച്ച ചോദ്യങ്ങളാണ് ഒറ്റയടിക്ക് സഭാതലത്തിൽ നിന്ന് മാറ്റി അതിനൊരു പ്രിൻ്റഡ് ആയിട്ടുള്ള, അതാണ് അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞതിലേക്ക് മാറ്റിയത്. അതിൻ്റെ പ്രാധാന്യം കുറക്കാനും അതിൽ നിന്ന് ഒളിച്ചോടാനുമാണ്. അതിനെയാണ് ഞങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്തത് ഇന്ന് ആദ്യം അതിനെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടക്കുന്ന ഈ വിഷയങ്ങളൊക്കെ ആ പോലീസിൽ നടക്കുന്ന മലപ്പുറത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് മലപ്പുറം എന്ന വാക്കൊരു ബാഡ് ടേസ്റ്റിൽ ഉന്ന ഉന്നയിച്ചുകൊണ്ട് ഒരു ജനവിഭാഗത്തെ സൂചിപ്പിച്ചുകൊണ്ട് ദേശീയ തലത്തിൽ കേരളത്തെക്കുറിച്ച് ബി ജെ പി പറയുന്നു, മലപ്പുറം എന്ന പ്രദേശത്തെ ഒരു ബാഡ് ടേസ്റ്റിൽ ഉന്നയിച്ചുകൊണ്ട് ഇവർ പറയുന്നു. അങ്ങനെ നടക്കുന്ന ഒരു വലിയ ക്യാമ്പയിനെതിരായി അതെന്തുകൊണ്ട് നിങ്ങൾ നടത്തുന്നു, ഇത് തെറ്റല്ലേ എന്ന് തുടങ്ങി ഓരോ കാര്യങ്ങളും വളരെ സ്പെസിഫിക് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങളാണ് സഭാതലത്തിൽ നിന്ന് മാറ്റിയത്. അതാണ് ഞങ്ങൾ ഇന്ന് വളരെ ഗൗരവമായി ഉന്നയിച്ചത്. സ്വാഭാവികമായി ഇത് സ്പീക്കറോടാണ് ചോദിക്കുന്നത്. സ്പീക്കർ എന്തുകൊണ്ട് സ്പീക്കർ സ്വന്തം ഇഷ്ടപ്രകാരം മാറ്റുന്നതല്ല, എല്ലാവർക്കും അറിയാം. ഗവൺമെന്റാണ് ഈ ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടിയത്. അതിനെയാണ് ഞങ്ങൾ വളരെ ഗൗരവത്തോടെ എന്തുകൊണ്ട് ഒളിച്ചോടുന്നതിന് ഉത്തരം വേണം എന്ന് പറഞ്ഞുകൊണ്ട് നടുത്തളത്തിൽ ഇറങ്ങിയത്. നടുത്തളത്തിൽ ഇറങ്ങുക എന്നൊരു അസാധാരണ സംഭവമല്ല. സ്പീക്കർ ഈ ചോദ്യങ്ങൾ സഭാതലത്തിൽ മാറ്റിയതിനെ ചോദ്യം ചെയ്തത്, അതുപോലെ തന്നെ ഇന്ന് സഭയിൽ വലിയ ഗൗരവമുള്ള തരത്തിൽ സഭാതലത്തിൽ സംഭവവികാസങ്ങൾ ഉണ്ടായത് അതുകൊണ്ടാണ്. ഈ മലപ്പുറം എന്ന വാക്കും ഉപയോഗിച്ച് ഒരു ജനവിഭാഗത്തെ മുഴുവൻ മോശമാക്കി, അങ്ങനെ കേരളത്തിന്റെ പൊതുസമൂഹത്തെ മുഴുവൻ മോശമാക്കി, കേരളത്തിന്റെ പൊതുസമൂഹത്തെ മുഴുവൻ വർഗീയവൽക്കരിച്ച് കാണിച്ച് ബി ജെ പി കേന്ദ്രത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ഇവരിവിടെ ചെയ്യുന്നത് ഇവരിവിടെ ചെയ്യുന്നത് അതിനെ ഞങ്ങൾ തുടർന്നും ചോദ്യം ചെയ്യും. യാതൊരു സംശയവും വേണ്ട. അതാണ് ഇന്നുണ്ടായത്, അതാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അനസും കൂടി പറ പറയണ്ടേ?
അല്ല, മുഖ്യമന്ത്രി ഈ സഭ ഇന്ന് നടന്നു പോകരുതെന്ന് ആഗ്രഹിച്ചു. അദ്ദേഹം പ്രതിരോധത്തിലാവുമെന്നറിയാം. അതിനാണല്ലോ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശിച്ചനുസരിച്ചിട്ട് ചോദ്യം പോലും അദ്ദേഹം പറയേണ്ട മറുപടിയാണ്. അദ്ദേഹം പ്രതിരോധത്തിലാകുമെന്ന് കരുതിയാണ് ചോദ്യം പോലും വരാതെ, സഭയിൽ വരാതെ അദ്ദേഹം ശ്രദ്ധിച്ചത്. അദ്ദേഹം ഭയന്നാണ് ഇരിക്കുന്നത്, ഭീതിയിലാണ് നിൽക്കുന്നത്. കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ അപഹാസ്യനായി കേരളത്തിലെ മുഖ്യമന്ത്രി നിൽക്കുകയാണ്. അദ്ദേഹം നടത്തിയ പത്രസമ്മേളനങ്ങളെല്ലാം ഹാസ്യ പരിപാടിയായിട്ട് മാറി. ചോദ്യങ്ങൾക്ക് ഉത്തരവില്ലാതെ അഹഹ എന്ന് മറുപടി പറയുന്ന മുഖ്യമന്ത്രിയായി കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തെ പരിഹസിക്കുകയാണ്. ആ സ്ഥിതിയിലേക്ക് മുഖ്യമന്ത്രി തരം താഴ്ന്നു. അപ്പൊ അത് പറഞ്ഞപ്പോ അദ്ദേഹം പ്രകോപിതരായി. അദ്ദേഹം പ്രകോപിതരായി. ഞങ്ങൾക്കെന്താ ഞങ്ങൾക്കെന്താ അദ്ദേഹം ആരെയാ പേടിപ്പിക്കുന്നത്? ഞങ്ങളെയോ? വേറെ ആളുകളെ നോക്കിയാൽ മതി. ഞങ്ങളൊന്നും ഈ മുഖ്യമന്ത്രിയുടെ ഉമ്മാക്കി കണ്ട് പേടിച്ചോടി പോകുന്നതല്ല. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും അക്കമിട്ട് ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അണിനിരത്തും. അത് ചോദ്യം ചെയ്യും. നിയമപരമായ നടപടികൾ ഞങ്ങൾ തേടും. വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല.
മോൻസ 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 മോൻസ.
മോൻസ്.
കേരളത്തിന്റെ മത ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ ഉപനേതാവും നേതൃത്വം കൊടുത്തുകൊണ്ട് ഞങ്ങൾ എം എൽ എമാർ ഒറ്റക്കെട്ടായി സർക്കാരിന്റെ തെറ്റായ നിലപാടുകൾക്കെതിരായി ജനങ്ങൾക്ക് വേണ്ടി പ്രതിഷേധമുയർത്തിയപ്പോൾ കേരള ജനത അറിയേണ്ട വിഷയങ്ങൾ ചോദ്യത്തിലൂടെ നിയമസഭയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ അവിടെ ഒളിച്ചോട്ടം നടത്തുന്നതിന് വേണ്ടി മറുപടി പറയാൻ കഴിയാത്തതുകൊണ്ട് ആ ചോദ്യങ്ങൾ മുഴുവൻ തിരസ്കരിച്ച നമ്മുടെ നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയേറെ സ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് ഒന്നിച്ചൊഴിവാക്കിയ ഒരു സംഭവം സമീപകാലത്ത് ഉണ്ടായിട്ടില്ല, നമ്മുടെ ആരുടെ അറിവിലില്ല. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി ഇത് ഗവൺമെന്റ് വളരെ ആസൂത്രിതമായി ചെയ്തതാണ് എന്ന് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ ഉപനേതാവും ഉൾപ്പെടെ നിയമസഭയിൽ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിന് അതിന് അതിനോട് തൃപ്തികരമായ മറുപടി പറയുന്നതിന് പകരം കേരളത്തിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ ഭരണ ഭരണമുന്നണിയും ഉയർത്തിയ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന മതപരമായി ഭിന്നിപ്പിക്കാൻ നടത്തുന്ന ഒരു വലിയ ശ്രമത്തിന് ഗവൺമെന്റ് നീക്കം ചെയ് കൂട്ടുനിന്നു. അതിൽ ജനങ്ങളുടെ പ്രതിഷേധമാണ് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത്. അത് ഗവൺമെന്റ് അതിന് മാന്യമായ ഒരു നിലപാടെടുക്കുന്നതിന് പകരം വളരെ പ്രതിഷേധാർഹമായിട്ടുള്ള സമീപനമെടുത്തു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് നിയമസഭ ബഹിഷ്കരിച്ച് ഞങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്.
സർക്കാർ ഇന്ന് മനഃപൂർവ്വം ഒരു പ്രകോപനം സൃഷ്ടിക്കുകയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഈ അൺസ്റ്റാർഡ് ചോദ്യങ്ങൾ സ്റ്റാർട്ട് ചോദ്യങ്ങൾ അൺസ്റ്റാർഡ് ആക്കി മാറ്റിയത് അത് പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങളുടെ മേൽ ലംഘനമാണ്. അത് ചോദ്യം ചെയ്യപ്പോൾ അതിന് നേരെ പ്രകോപനപരമായ മറുപടിയാണ് സ്പീക്കറിന്റെ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രി അടക്കം മന്ത്രിമാരുടെ ഭാഗത്തുനിന്നുണ്ടായത്. പ്രതിപക്ഷ നേതാവിനെ തുടർച്ചയായിട്ട് പരിഹസിക്കുന്ന നിലയിൽ ബോധപൂർവം അത് ആവർത്തിച്ചു പറയുന്നു. രണ്ടാമത് ഞങ്ങൾ വാക്കൗട്ട് ചെയ്ത് ബഹിഷ്കരിച്ച് തിരിച്ച് അടിയന്തര പ്രമേയ സന്ദർഭത്തിൽ തിരിച്ചു വന്നപ്പോഴും പറഞ്ഞ അതേ വാക്കുകളാണ് മുഖ്യമന്ത്രി മന്ത്രിമാർ ആവർത്തിച്ചത്. അപ്പം മനഃപൂർവ്വം പ്രതിപക്ഷത്തെ പ്രകോപിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഇന്ന് ഭരണപക്ഷം എടുത്ത അജണ്ട. പ്രതിപക്ഷ നേതാവിനെ അങ്ങനെ അവഹേളിച്ചുകൊണ്ട് സഭയിൽ അവർ പറയുന്ന എല്ലാം കേട്ടുകൊണ്ടിരിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കൂടുതൽ ഞങ്ങൾ ചൂണ്ടിക്കാട്ടും. ശക്തമായ പ്രതിഷേധം ഈ ഗവൺമെന്റിനെതിരെ ഉണ്ടാവും.
അതും കൂടി പറയാം.
ശരി ശരി, അടിയന്തര പ്രമേയം അവിടെ തന്നെ ഉണ്ടല്ലോ, ഇനിയുണ്ടല്ലോ,
അങ്ങനെ ഞങ്ങള് ഞങ്ങള് നോ അല്ലല്ലേ അതൊക്കെ അതൊക്കെ പറഞ്ഞോട്ടെ. ഞങ്ങള് നോട്ടീസ് കൊടുത്ത കേരളത്തിലെ പ്രതിപക്ഷം ഏത് കാലത്താണ് നോട്ടീസ് കൊടുത്ത കാര്യത്തിന് തയ്യാറെടുത്തില്ല എന്ന് പറയുന്നത്? ഞങ്ങൾ കഴിഞ്ഞ കുറേ ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ?
ഇനിയുണ്ടല്ലോ അവസരം.
മാധ്യമ ചർച്ചകളിൽ പറയേണ്ട കാര്യമില്ല. ആ വിഷയം ഞങ്ങൾ വീണ്ടും സഭയിൽ അവതരിപ്പിക്കും.
അവിടെ
സഭ സ്തംഭിപ്പിക്കുന്ന സ്തംഭിക്കുന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ ലിസ്റ്റ് ചെയ്ത പല കാര്യങ്ങളും ചർച്ചയ്ക്ക് വരില്ല, അത് സ്വാഭാവികമാണ്. അടിയന്തര പ്രമേയത്തിൽ നിന്ന് ഞങ്ങൾ ഒളിച്ചോടി വല്ല തമാശ പറയാൻ പറയും. തമാശയാണ് പാർലമെന്ററി കാര്യം. ഞങ്ങൾ തയ്യാറെടുത്തില്ല ഞങ്ങൾ തയ്യാറെടുത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ എത്ര എത്ര വില കുറഞ്ഞ അഭിപ്രായമാണ്.
ഭയമാണെന്നാണ്.
അതേ വിഷയം തന്നെയാണ് ചോദ്യത്തിലും.
മുഖ്യമന്ത്രി ഞങ്ങൾ തിരിച്ചു വന്നിട്ട് ഞങ്ങളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ഏഴ് ഏഴ് എട്ട് പ്രാവശ്യം നിലവാരമില്ലാത്ത നിലവാരമില്ലാത്ത എന്ന് പറഞ്ഞു.
ആ വാക്ക് ആവർത്തിക്കുവാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു നിലവാരമില്ലാത്ത ആളെ നോക്കണമെങ്കിൽ കണ്ണാടി നോക്കിയാൽ മതി മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു. തീർന്നല്ല. ഞാൻ എട്ട് പ്രാവശ്യം പറഞ്ഞില്ല, ഒരു പ്രാവശ്യം പറഞ്ഞു.
ഓക്കെ,
അല്ല, ഈ മലപ്പുറം ചർച്ച ചെയ്യുന്നത് പ്രതിപക്ഷത്തിന് ഭയമാണെന്നാണ് ഇപ്പോ
അന്നേരം ഞങ്ങൾ മലപ്പുറത്തെക്കുറിച്ച് ഞങ്ങളല്ലല്ലോ മോശമായിട്ട് പറഞ്ഞത്. മോശമായിട്ട് പറഞ്ഞത് മുഖ്യമന്ത്രിയല്ലേ? മുഖ്യ അത് ഞങ്ങൾ നാളെ പറയും. ഞങ്ങൾ പുറത്ത് മുഴുവൻ പറയുന്ന കാര്യങ്ങൾ സഭയെ പറയാൻ ഞങ്ങൾക്ക് എന്താ പേടി? ഞങ്ങൾ പുറത്ത് ഇന്നലെയും മിനിയാന്നും നാലാം നാളും ഒക്കെ ഞങ്ങൾ പത്രസമ്മേളനം നടത്തി പറഞ്ഞ കാര്യം സഭയെ പോയി പറയാൻ ആരെ പേടി?
സ്പീക്കറുടെ മേശപ്പുറത്തേക്ക് കയറാൻ ആ, Mathew Kuzhalnadan M L A ശ്രമിച്ചുവെന്നും സഭാ നടപടികൾ തടസ്സപ്പെടുത്താനുള്ള മനഃപൂർവ്വമായ ശ്രമം
അത്രയല്ലേ ഉണ്ടായുള്ളൂ, അതിലും വലിയ.
അല്ല, ഞങ്ങൾ ഇന്ന് സഭാ നടപടികൾ നടക്കരുത് തന്നെയാണ് ആഗ്രഹിച്ചത്. സഭാ നടപടികൾ ഞങ്ങൾ സ്തംഭിക്കുകയാണ് ചെയ്തത്. സ്പീക്കർ സ്പീക്കർ എത്ര മോശമായിട്ടാണ് പെരുമാറിയത്. നിഷ്പക്ഷനായ സ്പീക്കറാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഭരണകക്ഷിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന, അവർക്കിഷ്ടമില്ലാത്ത ചോദ്യങ്ങൾ വെട്ടിമാറ്റുന്ന സ്പീക്കറുമായി ഞങ്ങൾ എങ്ങനെ സഹകരിക്കും? ഞങ്ങൾക്ക് സഹകരിക്കാൻ പറ്റില്ലല്ലോ.
ശരി,
ഞങ്ങൾക്ക് സഹകരിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ അവകാശങ്ങളാണ്.
ഉന്നയിക്കുമോ? ഇനിയും മലപ്പുറം
ഇനി ഇനി ഉന്നയിക്കുമല്ലോ. ഞങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചയായി എന്നാണ് ഇന്റർവ്യൂ വന്നത്? മുപ്പതാം തീയതി ഹിന്ദു ഇന്റർവ്യൂ വന്ന അന്ന് മുതലേ ഞങ്ങൾ ഉന്നയിക്കുന്നതല്ലേ. ഞങ്ങൾ പറയാത്ത കാര്യമൊന്നുമല്ലല്ലോ. ഞങ്ങൾ എല്ലാ ദിവസവും കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ആറ് ദിവസമായി ഏഴാമത്തെ ദിവസമായി ഇന്നും ഇപ്പോഴും പറഞ്ഞാൽ അത് തന്നെ.
സഭാ ചട്ടം അനുസരിച്ച് ഇനി പ്രതിപക്ഷത്തിന് ഒരു അവസരം കിട്ടുമോ?
അല്ല, ഈ ഈ മലപ്പുറത്ത് അല്ല, ഇവിടെ കേരളത്തിൽ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന വർഗീയ ഉദ്ദേശത്തോടു കൂടി ഇന്ത്യയിൽ ബി ജെ പി എന്ത് ചെയ്യുന്നോ അത്തരത്തിലുള്ള ഒരു പരിപാടിക്ക് വേണ്ടി കേരളത്തിൽ കോപ്പ് കൂട്ടി മലപ്പുറത്തെ ഒരു ജനവിഭാഗത്തെ ഉപയോഗിച്ചുകൊണ്ട് നടത്താൻ പോകുന്ന ക്യാമ്പയിൻ തുടർന്നും ഞങ്ങൾ ഉന്നയിക്കും.
അത് പറഞ്ഞു.
സഭക്കകത്തും പുറത്തും വളരെ ശക്തമായി തന്നെ ഉന്നയിക്കും. അതിന് അവസരങ്ങൾ ധാരാളം ഉണ്ട്. ആർക്കും ആ കാര്യത്തിലൊരു സംശയം വേണ്ട. അതേ വിഷയം തന്നെയാണ് ചോദ്യത്തിൽ ഉന്നയിച്ചിരുന്നത്. അതെന്തുകൊണ്ട് അനുവദിച്ചില്ല എന്ന വിഷയത്തിലാണ് ഞങ്ങൾ ഇന്ന് സഭ സ്തംഭിപ്പിച്ചതും ബഹിഷ്കരിച്ചതും നിങ്ങളോടൊപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും. അതേ വിഷയം നാളെ പോലെ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യും.
പിന്നെ സ്പീക്കറുടെ നിലപാട് ആ പ്രതിപക്ഷ നേതാവ് സഭയിൽ പറഞ്ഞത് നീക്കം ചെയ്യുക.
മുഖ്യമന്ത്രിയും പാർലമെന്ററി കാര്യമന്ത്രിയും പ്രതിപക്ഷ നേതാവിനെ അവഹേളിച്ചുകൊണ്ട് പറഞ്ഞത് സഭാരേഖയിൽ നിലനിർത്തുക. ആ സഭയിൽ ഞങ്ങളെങ്ങനെ ഇരിക്കുന്നത്? അത്രയേ ഉള്ളൂ. ആ.
പ്രതിപക്ഷ നേതാവിനെതിരെ പറഞ്ഞത്.